ചില നാളുകാർ നമ്മുടെ മക്കളുടെ സുഹൃത്തുക്കളായിരിക്കുന്നത് അത്രമാത്രം ശ്രേഷ്ഠമാണ്. അതിൻ്റെ ഗുണം നമുക്കും നമ്മുടെ മക്കൾക്കും നമ്മുടെ കുടുംബത്തിനൊട്ടാകെ തീർച്ചയായും ഉണ്ടാവുക തന്നെ ചെയ്യും. ചിലപ്പോൾ ഇവർ മുഖാന്തരമായിരിക്കും, ഈ കുട്ടികൾ മുഖാന്തരമായിരിക്കും നിങ്ങളുടെ മക്കൾ രക്ഷപ്പെടുക. അതുവഴി തീർച്ചയായും നമ്മുടെ ജീവിതത്തിലും നല്ല കാലം വന്നു ചേരുക തന്നെ ചെയ്യും. ചിലപ്പോൾ ഇത് നേർ വിപരീതമായും സംഭവിച്ചേക്കാം. ശ്രേഷ്ഠ വചനങ്ങൾ ഭാഗം എൺപത്തിനാല്. നീ ആഗ്രഹിച്ചത് ലഭിച്ചാൽ താഴ്മയുള്ളവനാകുക, മറിച്ച് നീ ആഗ്രഹിച്ചത് ലഭിച്ചില്ല എങ്കിൽ ക്ഷമയുള്ളവനും ആയിക്കൊള്ളുക. ഹരേ കൃഷ്ണ. നമസ്കാരം. നമ്മുടെ എല്ലാം ജീവിതത്തിൽ നല്ല കാലം വരാറാകുമ്പോൾ GURUVAYURAPPAN നൽകുന്ന സൂചനകളും ലക്ഷണങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ മുമ്പ് ചെയ്തിരുന്നു. അതിന്റെ രണ്ടാം ഭാഗമായിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളത്. ആദ്യ ഭാഗത്തിൽ കൂടുതലായും നല്ല കാലം വരാറാകുമ്പോൾ പക്ഷി മൃഗാദികൾ നൽകുന്ന സൂചനകളെക്കുറിച്ചാണ് പറഞ്ഞു പോയത്. ഇപ്പോൾ ഗരുഡൻ, പ്രാവ്, കാക്ക അങ്ങനെ മുതലായ പക്ഷികളെക്കുറിച്ചാണ് കൂടുതലായും പറഞ്ഞു പോയത്. എന്നാൽ ഇന്ന് അവയിൽ നിന്നും വ്യത്യസ്തമായി നമ്മുടെ വീടുകളിൽ വരുന്ന മാറ്റത്തെക്കുറിച്ചും സർവ്വ ഐശ്വര്യം വരാറാകുമ്പോൾ നമ്മുടെ സ്വഭാവ സവിശേഷതകളിൽ വരുന്ന മാറ്റത്തെക്കുറിച്ചൊക്കെയാണ് പറയുവാൻ പോകുന്നത്. നമ്മുടെ മറ്റുള്ള വീഡിയോകൾ പോലെ തന്നെ അത്രമാത്രം ഉപകാരപ്രദമായിട്ടുള്ള ഒന്ന് തന്നെയായിരിക്കും കേട്ടോ ഇന്നത്തെ ഈ വിഷയവും. തീർച്ചയായും മുഴുവനായി തന്നെ കാണുക. പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധാപൂർവം കേട്ടുകൊള്ളുക. പിന്നെ പറയണ്ടല്ലോ, മറ്റുള്ള ഭക്തജനങ്ങൾക്കും നമ്മളിടുന്ന ഓരോ അറിവുകളും അപ്പോൾ തന്നെ എത്തിച്ചേരുവാനായിട്ട് ഇപ്പോൾ തന്നെ വീഡിയോ ഒന്ന് ലൈക്കും ചെയ്തു കൊള്ളുക. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. ഭഗവാൻ നൽകുന്ന സൂചനകളിൽ ആദ്യം തന്നെ പറയുവാനുള്ളത് ബ്രഹ്മമുഹൂർത്തം അഥവാ ബ്രാഹ്മണ മുഹൂർത്തവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. നല്ല കാലം വരാറാകുമ്പോൾ ഒട്ടുമിക്ക ഭക്തജനങ്ങളും താൻ പോലും അറിയാതെ തന്നെ അതിരാവിലെ എഴുന്നേൽക്കുന്ന ശീലമുണ്ടാക്കിയെടുക്കുന്നു. അതും ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരുന്ന അവസ്ഥ. തുടർച്ചയായി നിങ്ങൾ മൂന്ന് ദിവസം ഇതേപോലെ ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരുകയാണ് എങ്കിൽ ഉറപ്പിച്ചു കൊള്ളുക, നിങ്ങളുടെ ജീവിതത്തിലേക്ക് നല്ല കാലം വരാറായിരിക്കുന്നു. ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഭാവിയിൽ ഉണ്ടാവുകയാണ് എങ്കിൽ പരമാവധി ആ സമയത്തെ ഉപയോഗപ്രദമാക്കുവാനായിട്ട് ശ്രദ്ധിക്കാട്ടോ. കാരണം അത്രമാത്രം ശ്രേഷ്ഠമായ നിമിഷങ്ങളാണ് മൂന്ന് തൊട്ട് അഞ്ച് മണി വരെയുള്ള സമയങ്ങൾ. ഭഗവാനെ ധ്യാനിക്കുക, പ്രാർത്ഥനകളിൽ ഏർപ്പെടുക, കൂടാതെ ദൃശ്യവൽക്കരണം പരമാവധി നടത്തുവാനുമായും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അടുത്തതായി പറയുവാനുള്ളത് പൂജാമുറികളിലോ അല്ലെങ്കിൽ ഭഗവാനെ പ്രാർത്ഥിക്കുന്ന ഇടങ്ങളിലോ അസാധാരണമായി കാണുന്ന ഗന്ധത്തെക്കുറിച്ചും പ്രകാശത്തെക്കുറിച്ചുമാണ്. ഈ സ്ഥലങ്ങളിലെല്ലാം ചില ദിവസങ്ങളിൽ മഞ്ഞ നിറത്തിലുള്ള പ്രകാശം കാണുവാനിടയാകുക. അതേപോലെ തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴും ധ്യാനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴും വല്ലാത്ത ഒരു സുഗന്ധം അനുഭവപ്പെടുകയും ചെയ്യുന്ന അവസ്ഥ ഇങ്ങനെ നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും വരും ദിവസങ്ങളിൽ ശുഭകരമായ വാർത്തകൾ നിങ്ങളെ തേടിയെത്തുക തന്നെ ചെയ്യും. ഇനി നാലാമതായിട്ട് പറയുവാനുള്ളത് വീടുകളിൽ സ്ഥിരമായി വിളക്ക് വെക്കുന്ന ഭക്തജനങ്ങളെക്കുറിച്ചാണ്. ഭഗവാന് മുന്നിൽ അല്ലെങ്കിൽ സന്ധ്യാവേളകളിൽ നമ്മൾ കൊളുത്തുന്ന തിരി അത് ദീർഘനേരം കത്തി നിൽക്കുന്ന അവസ്ഥ. ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളവർ ഒട്ടനേകമാണ്. ഇങ്ങനെ നിങ്ങളുടെ ജീവിതത്തിലും ഉണ്ടാവുകയാണ് എങ്കിൽ നല്ല കാലം വരുവാൻ പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട സൂചനകളിലൊന്നാണ് എന്ന് ഓർത്തുകൊള്ളുക. ഇനി പറയുവാൻ പോകുന്ന അടുത്ത ലക്ഷണം അത് തുടരെ തുടരെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സന്തോഷകരമായ വാർത്തകളെക്കുറിച്ചാണ്. അതിപ്പോൾ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടതാകാം, ബന്ധുക്കളുമായി ബന്ധപ്പെട്ടതാകാം, എന്തു തന്നെയായാലും അവയെല്ലാം കേൾക്കുമ്പോൾ വല്ലാത്ത സന്തോഷം നമുക്ക് അനുഭവിച്ചറിയുവാനായിട്ട് സാധിക്കുക, അവയിൽ ആനന്ദം കണ്ടെത്തുക. അങ്ങനെയെല്ലാം തുടർച്ചയായി ഉണ്ടാകുമ്പോൾ തീർച്ചയായും നാളെ നമ്മുടെ ജീവിതത്തിലും നല്ല കാലം വരും എന്നുള്ളത് ഉറപ്പാണ്. ആയതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൂചനകളിലൊന്നായും ഇതിനെ നമുക്ക് കണക്കാക്കാം. ഇനി ആറാമതായിട്ട് പറയുവാനുള്ളത് അടുക്കും ചിട്ടയും നിറഞ്ഞ ഭവനത്തെക്കുറിച്ചാണ്. എപ്പോഴും അലങ്കോലമായി കാണുന്ന നമ്മുടെ വീട് പെട്ടെന്ന് ഒരാഴ്ചയായി അല്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസമൊക്കെ ആയിട്ട് വല്ലാതെ അടുക്കും ചിട്ടയോടും കൂടിയിരിക്കുന്നു. എപ്പോഴും നിരന്തരമായി വഴക്കിട്ടുകൊണ്ടിരുന്ന ഭാര്യയോ ഭർത്താവോ കുടുംബത്തിലുള്ള മറ്റാരെങ്കിലുമോ വളരെയേറെ സന്തോഷത്തോടെ നമ്മളോട് സംസാരിക്കുന്നു. അവരിൽ എന്തെന്നില്ലാത്ത മാറ്റങ്ങൾ കാണുന്നു. ഇവയെല്ലാം കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമുക്ക് ഉറപ്പിക്കാം, ഭഗവാൻ എന്തൊക്കെയോ കണ്ടുവച്ചിട്ടുണ്ട്, കഷ്ടതകളൊക്കെ മാറി നല്ല കാലം വരുവാൻ സമയമായിട്ടുണ്ട് എന്നൊക്കെ മനസ്സിൽ കാണാവുന്നതാണ്. ഇനി ഏഴാമതായി പറയുവാനുള്ള സൂചന അത് ഏറ്റവും പ്രധാനപ്പെട്ടവയിലൊന്നാണ്. നമുക്കോ നമ്മുടെ കുടുംബത്തിലുള്ളവർക്കോ കുഞ്ഞ് ജനിക്കുവാൻ പോകുന്നു എന്നുള്ള സന്തോഷകരമായ വാർത്ത. കുഞ്ഞ് ജനിച്ചു എന്ന് കേൾക്കുന്നതും ജനിക്കുവാൻ പോകുന്നു എന്ന് കേൾക്കുന്നതും ഇവ രണ്ടും ഏറ്റവും ശ്രേഷ്ഠമാണ്. ഈ വാർത്ത കേൾക്കുമ്പോഴെല്ലാം വല്ലാതെ കഷ്ടപ്പെടുന്ന അവസ്ഥയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത് എങ്കിൽ പോലും അവരെ ഒന്ന് പോയി കാണുക. നിങ്ങൾക്ക് കഴിയുന്ന സഹായങ്ങൾ അവർക്ക് പോയി ചെയ്തു കൊടുക്കുക. നാളെ തീർച്ചയായും സന്തോഷകരമായ ഒരു വാർത്ത അല്ലെങ്കിൽ വാർത്തകൾ നിങ്ങളുടെ ജീവിതത്തിലേക്കും എത്തിച്ചേരുക തന്നെ ചെയ്യും. ഇത് പരമമായ സത്യമാണ്. അത്രമേൽ കഷ്ടതകൾ നിറഞ്ഞ അവസ്ഥയിലും ഈ പറഞ്ഞ സൂചനകളെല്ലാം മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന ഭക്തജനങ്ങൾ ഒട്ടനേകമാണ്. അവർക്കറിയാം ഭഗവാൻ ഇന്നല്ലെങ്കിൽ നാളെ സന്തോഷകരമായ വാർത്തകൾ അല്ലെങ്കിൽ സൂചനകൾ, ലക്ഷണങ്ങൾ തൻ്റെ ജീവിതത്തിലേക്കും കൊണ്ടുതരുമെന്ന്. അതിനുവേണ്ടി അവർ ഒരുങ്ങിയിരിക്കുകയാണ്.
കാത്തിരിക്കുകയാണ്. ഇതേപോലെ ഭഗവാൻ നൽകുന്ന സൂചനകൾ അതെന്തു തന്നെയായാലും മോശമോ നല്ലതോ ആയിക്കൊള്ളട്ടെ, നമുക്കും അവയെല്ലാം തിരിച്ചറിയുവാനുള്ള കഴിവ് ഉണ്ടാക്കിയെടുക്കണം. അതിനുവേണ്ടി തീർച്ചയായും നിങ്ങളും ഒരുങ്ങിയിരിക്കേണ്ടതായിട്ടുണ്ട്. ശരി, ഇനി അവസാനമായിട്ട് പറയുവാനുള്ളത് അത് കുട്ടികളുമായി ബന്ധപ്പെട്ടതാണ്. ഇടയ്ക്കൊക്കെ നമ്മുടെ മക്കളുടെ ഉറ്റ സുഹൃത്തുക്കൾ നമ്മുടെ വീടുകളിലേക്ക് വരുമ്പോൾ എന്തെന്നില്ലാത്ത ഒരു സന്തോഷം നിങ്ങൾക്ക് അനുഭവിക്കുവാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും അവരെ നല്ല രീതിയിൽ സൽക്കരിക്കുക. അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. ഇത് പറയുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, ചില നാളുകാർ നമ്മുടെ മക്കളുടെ സുഹൃത്തുക്കളായിരിക്കുന്നത് അത്രമാത്രം ശ്രേഷ്ഠമാണ്. അതിൻ്റെ ഗുണം നമുക്കും നമ്മുടെ മക്കൾക്കും നമ്മുടെ കുടുംബത്തിനൊട്ടാകെ തീർച്ചയായും ഉണ്ടാവുക തന്നെ ചെയ്യും. ചിലപ്പോൾ ഇവർ മുഖാന്തരമായിരിക്കും, ഈ കുട്ടികൾ മുഖാന്തരമായിരിക്കും നിങ്ങളുടെ മക്കൾ രക്ഷപ്പെടുക. അതുവഴി തീർച്ചയായും നമ്മുടെ ജീവിതത്തിലും നല്ല കാലം വന്നു ചേരുക തന്നെ ചെയ്യും. ചിലപ്പോൾ ഇത് നേർ വിപരീതമായും സംഭവിച്ചേക്കാം. എന്തു തന്നെയായാലും അതിഥി ദേവോ ഭവ എന്ന രീതിയിൽ വീട്ടിൽ വന്നു ചേരുന്ന അതിഥികളെ, പ്രത്യേകാൽ നമ്മുടെ കുട്ടികളുടെ സുഹൃത്തുക്കളെ വേണ്ട വിധത്തിൽ നല്ല രീതിയിൽ തീർച്ചയായും സൽക്കരിക്കുക തന്നെ ചെയ്യുക. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഭഗവാൻ നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സൂചനകളിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനിയും ഇതേപോലെ ഒട്ടനേകം വീഡിയോകളുമായിട്ട് നമുക്ക് കാണാട്ടോ. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അതെന്ത് തന്നെയായാലും ഇപ്പോൾ തന്നെ താഴെ കമന്റിൽ എഴുതി അറിയിക്കുക. ഇനിയിപ്പോൾ അതല്ല, ഏതെങ്കിലും രീതിയിലുള്ള സംശയങ്ങൾ ഉണ്ടാച്ചാൽ അതും എഴുതുവാൻ മറക്കണ്ട കേട്ടോ. ഞങ്ങൾ തീർച്ചയായും നിങ്ങൾ എഴുതുന്ന ഓരോ വാക്കുകൾക്കും മറുപടി നൽകുന്നതായിരിക്കും. പിന്നെ ഒരു കാര്യം ഞങ്ങളുടെ ഭക്തജനങ്ങളോടായി പറയുവാനുള്ളത്, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് വീഡിയോ ഇട്ടതിന് ശേഷം രണ്ടോ മൂന്നോ ദിവസങ്ങൾ കഴിഞ്ഞ് താഴെ കമന്റിൽ എഴുതിയിടുകയാണ് എങ്കിൽ നിങ്ങൾക്ക് അതിന് മറുപടി ലഭിച്ചില്ല എന്ന് വരാം ചിലപ്പോൾ. കാരണം എല്ലാ ദിവസവും ഞങ്ങളിപ്പോൾ വീഡിയോ ഇടുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും മുമ്പ് ചെയ്ത വീഡിയോയുമായി ബന്ധപ്പെട്ട സംശയം ഉണ്ട് എങ്കിൽ ആദ്യം അതിലൊന്ന് കമന്റ് ഇട്ട് നോക്കുക. എന്നിട്ടും മറുപടി ലഭിച്ചില്ല എങ്കിൽ ഏറ്റവും പുതിയതായി ചെയ്ത വീഡിയോയുടെ താഴെ അതിൻ്റെ സംശയം എഴുതി അറിയിക്കുക. തീർച്ചയായും നിങ്ങൾക്കതിന് മറുപടി ലഭിക്കുന്നതായിരിക്കും കേട്ടോ. ഇനി എന്നിട്ടും നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു മറുപടി ലഭിച്ചില്ല എങ്കിൽ മുകളിൽ കൊടുത്തിട്ടുള്ള നമ്മുടെ ENGILUM ENTE KRISHNA the devotee സ്റ്റോറിൻ്റെ സ്റ്റോറിൻ്റെ നമ്പർ ഉണ്ടല്ലോ, അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഇരുപത്തിനാല് മണിക്കൂറും അതിൽ സ്റ്റാഫ് ഉണ്ടാവും. നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം അവർ പറഞ്ഞു തരും. ഞങ്ങളെയും കോൺടാക്ട് ചെയ്യുവാനായി സാധിക്കുന്നതാണ്. പിന്നെ ഇന്നത്തെ ഈ വീഡിയോ അത്രമേൽ സന്തോഷത്തോടു കൂടി സ്പോൺസർ ചെയ്തിട്ടുള്ളത് വിഷ്ണു രാമചന്ദ്രൻ എന്ന നാമധേയത്തിലുള്ള ഒരു ഏട്ടനാണ്. ഏട്ടന്റെ സ്വദേശം എറണാകുളം. എന്നാൽ ഇപ്പോൾ ആള് താമസിക്കുന്നത് സെറ്റിലായിട്ടുള്ളത് യു കെയിലാണ്. എന്താഗ്രഹം പ്രതിയാണോ വിഷ്ണു ഏട്ടനും ഏട്ടന്റെ കുടുംബത്തിലുള്ള എല്ലാവരും ഇന്നത്തെ ഈ വീഡിയോ സ്പോൺസർ ചെയ്യാമെന്ന് ഏറ്റിട്ടുള്ളത്, അത് എത്രയും പെട്ടെന്ന് തന്നെ നടക്കട്ടെ എന്നും ഭഗവാൻ എപ്പോഴും അവരുടെ കൂടെ ഉണ്ടാകട്ടെ എന്നും ഈ വേളയിൽ പ്രാർത്ഥിക്കുന്നു. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല.
എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ക്ഷേത്ര വീഡിയോകളും കൂടുതലായും ഇതേപോലെയുള്ള അറിവുകളും ഭഗവാന്റെ വഴിപാട് കാര്യങ്ങളൊക്കെയായിട്ട് നമുക്ക് കാണാം. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാവരെയും രണ്ട് കൈയും നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പാക്കെല്ലാം. നന്ദി, നമസ്കാരം.